റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യ സഹോദരങ്ങളെ, പരിശുദ്ധ മാസത്തിലെ പുണ്യം നിറഞ്ഞ ഈ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിലുള്ള നമ്മുടെ ഒരുമിച്ച് കൂടലും ഇബാദത്തും സ്വാലിഹായ അമലുകളായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഏതൊരു കർമ്മവും ചെയ്യുമ്പോൾ വിശ്വാസിയുടെ ആഗ്രഹവും പ്രതീക്ഷയും സ്വർഗമാണ്. സ്വർഗം വളരെ വിലപിടിച്ചതാണ്. വിലപിടിച്ച എന്തും നേടാൻ ജീവിതത്തിൽ നാം ഏറെ വിലകൾ നൽകണം. നമ്മുടെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ സഹാബത്ത് ഏറെ ത്യാഗം സഹിച്ചവരാണ്. ഒരു ചരിത്ര സംഭവം മാത്രം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഏഴാമത്തെ ആയത്തിൻ്റെ സബബുൻ നുസൂലുമായി ബന്ധപ്പെട്ട് മാത്രം ശ്രദ്ധയിൽപ്പെടുത്താനേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇറാഖിൽ ജീവിച്ചിരുന്ന ഒരു ബാലനായിരുന്നു സുഹൈബ്. റോമൻ സൈന്യം ഇറാഖ് കീഴടക്കുകയും അദ്ദേഹത്തെ അടിമയായി പിടികൂടുകയും ചെയ്തു. അങ്ങനെ ആ റോമൻ സൈന്യത്തിൻ്റെ കയ്യിൽ അകപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം മക്കയിലെത്തുന്നത്. മക്കയിൽ എത്തിച്ചേർന്ന ശേഷം വളരെ കഠിനമായി അധ്വാനിച്ചു പരിശ്രമിച്ചു. ഏകദേശം അല്പമൊക്കെ സമ്പത്തുണ്ടാക്കി സ്വതന്ത്രനായി കഴിഞ്ഞ സന്ദർഭത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനം ആരംഭിക്കുന്നത്. ആരംഭഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അതിശക്തമായ പീഡനങ്ങളും പ്രയാസങ്ങളും ഏൽക്കേണ്ടി വന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു മദീനയിലേക്ക് ഹിജ്റ പുറപ്പെടുന്നതിന് വേണ്ടി. ഹിജ്റ പുറപ്പെടാൻ തൻ്റെ കയ്യിലുള്ള സമ്പാദ്യം കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം പുറപ്പെടുന്ന സന്ദർഭത്തിലാണ് മക്കയിലെ ശത്രുക്കൾ വന്ന് അദ്ദേഹത്തെ തടഞ്ഞു വെക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, താങ്കൾ വെറും കൈയോടുകൂടി ഈ നാട്ടിൽ വന്നവനാണ്, കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ ഞങ്ങളുടെ നാട്ടിൽ വെട്ടിച്ച് അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഇത് കൊണ്ടുപോകാൻ ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല. അദ്ദേഹം ചോദിച്ചു, ഈ സമ്പത്താണോ പ്രശ്നം? ഞാൻ പോകുന്നതിൽ നിങ്ങൾക്ക് വിരോധമില്ല. സുഹൈബ്, നിനക്ക് പോകാം, പക്ഷെ ഒന്നും കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞു. ചോര നീരാക്കി അധ്വാനിച്ച സമ്പത്ത് മുഴുവൻ മക്കയുടെ മണ്ണിൽ വിട്ടേച്ച് അദ്ദേഹം വെറും കൈയോടെ മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെയുള്ള യാത്ര. സുഹൈബിന്റെ ഈ ത്യാഗം സഹാബികളിൽ ചിലർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റബിഹ സുഹൈബ്, റബിഹ സുഹൈബ്. സുഹൈബ് തൻ്റെ കച്ചവടത്തിൽ ലാഭം നേടി, സുഹൈബ് തൻ്റെ കച്ചവടത്തിൽ ലാഭം നേടി. ഈ സന്ദർഭത്തിൽ റഹ്മാനായ റബ്ബ് അടിമയുടെ ത്യാഗവും അടിമയുടെ കർമ്മങ്ങളും ഇഖ്ലാസും ഉൾക്കൊള്ളുന്ന റഹ്മാനായ റബ്ബ് ജിബ്രീൽ അലൈഹിസ്സലാമിനെ വഹ്യുമായിട്ട് ഭൂമിയിലേക്ക് അയച്ചു. അതാണ് നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തു ബഖറയിലെ ഇരുന്നൂറ്റി ഏഴാമത്തെ ആയത്ത്. വമിനന്നാസ് മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാഹി വല്ലാഹു റഊഫും ബിൽ ഇബാദ്. മനുഷ്യരുടെ ചില ആളുകൾ അല്ലാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി സ്വന്തം ശരീരത്തെ വരെ വിൽക്കാൻ തയ്യാറാകുന്ന ആളുകൾ. സുബ്ഹാനല്ലാഹ്. ഒരു സാധുവായ മനുഷ്യനെ പ്രകീർത്തിച്ചിട്ട് അള്ളാഹു മലിക്കുൽ മുലൂക്കായ റബ്ബ് ആയത്തിറക്കുകയാണ്. അന്ത്യനാൾ വരെ ഈ നഗരത്തിലെ ഈ പള്ളിയിലും തറാവീഹിനും നമ്മൾ ആ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുകയാണ്. ദരിദ്രനായ ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടപ്പോൾ, അദ്ദേഹത്തിന്റെ ത്യാഗം ഇഷ്ടപ്പെട്ടപ്പോൾ പ്രശംസിച്ചുകൊണ്ട് റബ്ബ് അവതരിപ്പിച്ച വചനം സൂറത്തു ബഖറയിലെ ഇരുന്നൂറ്റി ഏഴാമത്തെ ആയത്ത്. സമ്പത്തല്ല, സ്ഥാനമല്ല, ബാങ്ക് ബാലൻസ് അല്ല, ഈമാനാണ് അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്റെ മാനദണ്ഡം. അത് നേടാനുള്ള ശ്രമമാണ് എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ടത്. നോൺ മുസ്ലിംസ് ബ്രദേഴ്സ് ക്ഷമിക്കണം, മലയാളത്തിൽ സംസാരിക്കേണ്ടി വന്നാൽ. I have explain.